എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ പത്തൊൻപത് വായനാ ദിനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മു- ആറ് മുതൽ കേരള സർക്കാർ ജൂൺ പത്തൊൻപതിന് വായനാ ദിനമായും ജൂൺ പത്തൊൻപത് മുതൽ ഇരുപത്തി അഞ്ച് വരെ വായനാ വാരമായും ആചരിച്ചു വരുന്നു. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ ഉപജ്ഞാതാവായ പുതുവായിൽ നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ പത്തൊൻപത്. കുട്ടിക്കാലം മുതൽക്കേ നമ്മൾ പുസ്തകത്തെ തൊട്ടറിഞ്ഞിരിക്കേണ്ടതാണ്. കുട്ടിക്കവിതകളും ക- കഥകളും അടങ്ങിയ ലഘുപുസ്തകങ്ങൾ, കടങ്കഥാ പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെ ഞങ്ങളുടെ വായനാശീലം വളർത്തിയെടുക്കേണ്ടതാണ്. പാഠപുസ്തകങ്ങളെ കൂടാതെ വിജ്ഞാനപരവും സാഹിത്യപരവുമായ പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെ നമ്മൾ വളരു വളരുന്നതിനൊപ്പം ഞങ്ങളുടെ അറിവിനെ വളർത്താൻ സാധിക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഓഡിയോ പുസ്തകങ്ങൾ കേൾക്കുന്നത് മൂലം പലരുടെയും വായനാശീലം കുറഞ്ഞു വരികയാണ്. അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്ത് മാന്മാർക്ക് കുട എന്ന് ആദ്യമായി വായിച്ച് സന്തോഷം കണ്ടെത്തി ഒടുവിൽ കേരള സാഹി സാഹിത്യകാരന്മാരിൽ അറിയപ്പെട്ട വി ടി ഭട്ട വി ടി ഭട്ടതിരിപ്പാടിനെ ഓർമ്മി ഓർമ്മിക്കുന്നു. വായിച്ചാൽ വളരും, വായിച്ചില്ലേലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ അർത്ഥവത്തായ കുട്ടിക്കവിതയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you Karthika. ഇത് പഠിപ്പിച്ച സ്മിത ടീച്ചറിനും thank you.